Dream Learning Malayalam, let's go. മരിച്ച ഗ്രഹം എന്നറിയപ്പെടുന്നത്? വ്യാഴം, ചൊവ്വ, ബുധൻ, ശനി. ഉത്തരം ബുധൻ. ഏറ്റവും ശക്തമായി കടിക്കുന്ന സസ്തനി? കുരങ്ങ്, ഹിപ്പോ, സിംഹം, കടുവ. ഉത്തരം ഹിപ്പോ. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം? കേരളം, ഗോവ, തമിഴ്നാട്, സിക്കിം. ഉത്തരം ഗോവ. ഇന്ത്യയിലെ ആദ്യത്തെ ഡാം ഏതാണ്? നാഗാർജുന, മുല്ലപ്പെരിയാർ, കല്ലാനായ്, ഹിരാക്കുഡ്. ഉത്തരം കല്ലാനൈ. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏത്? Sahara, Arctic, Arabian, Thar. ഉത്തരം സഹാറ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മരങ്ങളുള്ള രാജ്യം? Europe, Russia, China, Japan. ഉത്തരം റഷ്യ. ശബ്ദം പുറപ്പെടുവിക്കാത്ത മൃഗം ഏതാണ്? കരടി, മുയൽ, ജിറാഫ്, പാണ്ട. ഉത്തരം ജിറാഫ്. വിഷമുള്ള പക്ഷി ഏതാണ്? പിറ്റോഹുയി, കിവി, കഴുകൻ, എമു. ഉത്തരം പിറ്റോഹുയി. കരയാതെ കണ്ണീരൊഴുക്കുന്ന ജീവി? സീൽ, സ്രാവ്, എലി, കോല. ഉത്തരം സീൽ. ജയിലുകൾ ഇല്ലാത്ത ഇന്ത്യൻ സംസ്ഥാനം? ഗോവ, അരുണാചൽ പ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ. ഉത്തരം അരുണാചൽ പ്രദേശ്. എത്ര വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൊണ്ട് ജോലി എടുപ്പിക്കുന്നതാണ് ബാലവേല? 8, 14, 10, 12. ഉത്തരം 14. ജനനസമയത്ത് കുഞ്ഞിന് എത്ര എല്ലുകൾ ഉണ്ടാവും? 210, 180, 300, 206. ഉത്തരം 300. Thank you for watching. Video ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.